നമസ്കാരം. അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിന്റെ നടുക്കം മാറാതിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. ലോകം കണ്ട മഹാദുരന്തത്തിൽ ഒന്നായി മാറിയ ഈ അപകടത്തിൽ നിരവധി ജീവൻ പൊലിഞ്ഞത് നമ്മൾ കണ്ടതാണ്. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും ഇതുകൂടാതെ ജനവാസ കേന്ദ്രത്തിലുണ്ടായിരുന്ന മറ്റ് ജീവനുകളും ഛന്നം ഭിന്നമായത് ഇപ്പോഴും ഒരു നെടുവീർപ്പോടെ അല്ലാതെ നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പോഴിതാ air india വിമാനം തകർന്നുണ്ടായ അപകട സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത ഭഗവത്ഗീതയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ഇരുന്നൂറ്റി അറുപത്തി അഞ്ചിലധികം പേരുടെ മരണത്തിന് ഇടയാക്കിയ അപകടത്തിൽ വിമാനം ഏതാണ്ട് പൂർണ്ണമായും ചാരമായപ്പോൾ അത് ചെന്ന് പതിച്ച കെട്ടിടവും നാശകൂമ്പാരമായി. മേഖലയിലെ ഒട്ടുമിക്ക ഭാഗങ്ങളും കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങളാൽ മുങ്ങിയപ്പോഴാണ് ഭഗവത് ഗീത ഇവിടെ നിന്നും കണ്ടെത്തിയത്. പ്രദേശം ഒന്നാകെ ശക്തമായ തീപിടുത്തമുണ്ടായിട്ടും വിശുദ്ധ ഗ്രന്ഥത്തിന് വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പുകയുന്ന അവശിഷ്ടങ്ങളുടെ കൂമ്പാരത്തിനിടയിൽ നിന്നാണ് ഹിന്ദുക്കളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഭഗവത്ഗീതയുടെ ഒരു പകർപ്പ് ഇവിടെ എത്തിയ സന്നദ്ധ പ്രവർത്തകർ കണ്ടെടുത്തത്. വിമാനത്തിന്റെ ഭൂരിഭാഗവും കത്തിക്കരിഞ്ഞു പോയ അത്രയും ശക്തമായ തീപിടുത്തമുണ്ടായിട്ടും ഭഗവത് ഗീത പകർപ്പിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വ്യാപകമായി പ്രചരിക്കുകയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയായിട്ടും ഈ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ താളുകൾ കേടുകൂടാതെ കാണപ്പെട്ടുവെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പുറം ചട്ടയിൽ മാത്രമാണ് അല്പമെങ്കിലും പോറലുള്ളത്. അതിലെ വാചകവും ചിത്രങ്ങളിൽ വ്യക്തമായി കാണാമായിരുന്നു. ഇതിലെ പേജുകൾ ഓരോന്നായി മറച്ചിടുന്ന വ്യക്തിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതേസമയം ഈ ഉണ്ടായ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു യുവതിയും ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ചെക്ക് ഇൻ ചെയ്യാൻ വൈകിയതോടെ യുവതിക്ക് വിമാനത്തിൽ കയറാൻ കഴിയാതെ പോവുകയായിരുന്നു. ഈ അപകടത്തിന്റെ വിവരം അറിഞ്ഞപ്പോൾ ഗണപതി ബപ്പ രക്ഷിച്ചു എന്നായിരുന്നു യുവതി പറഞ്ഞത്. എന്നാൽ അപകടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യാത്രക്കാരും വിമാനം ഇടിച്ചിറങ്ങിയ ബി ജെ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ബ്രിട്ടീഷ് പൗരനായ രമേശ് വിശ്വാസ് കുമാർ എന്നയാൾ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വിമാനയാത്രക്കാരിൽ ഇയാൾ മാത്രമാണ് ബാക്കിയായത്. ഇന്ത്യയുടെ വ്യോമസേനാ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ വിമാനാപകടത്തിലൊന്നായ ഇതിൽ മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉൾപ്പെടെ കൊല്ലപ്പെട്ടിരുന്നു. നിലവിൽ ഇതിന്റെ കാരണത്തെക്കുറിച്ച് അന്വേഷണം തുടരുകയാണ്. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയതോടെ വിമാനത്തിന്റെ അപകടത്തിലേക്ക് നയിച്ച കാരണങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. Web desk Tatwamayi News.